നമസ്കാരം. ഈ അടുത്തിടെ നടത്തിയ നീറ്റ് പരീക്ഷയും നെറ്റ് പരീക്ഷയും ഒന്നും തന്നെ അത്ര നീറ്റായിരുന്നില്ല. neetugc net പരീക്ഷകളിലെ ക്രമക്കേടുകളെ ചൊല്ലിയുള്ള തുടർച്ചയായ വിവാദങ്ങൾക്കിടെയാണ് പൊതുപ്രവേശന പരീക്ഷകളിലെ ക്രമക്കേട് തടയാൻ ലക്ഷ്യമിട്ടുള്ള പബ്ലിക് എക്സാമിനേഷൻ ആക്ട് 2024 കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. Union Public Service Commission, Staff Selection Commission എന്നിവർ നടത്തുന്ന പരീക്ഷകളിലും നീറ്റ്, JEE, CUET തുടങ്ങിയ പ്രവേശന പരീക്ഷകളിലും പേപ്പർ ചോർച്ചയും സംഘടിത ക്രമക്കേടുകളും തടയുകയാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. എന്തൊക്കെ തരം കുറ്റകൃത്യങ്ങളാണെന്ന് പരിശോധിക്കാം. ചോദ്യപേപ്പർ, ഉത്തരസൂചിക, OMR sheet എന്നിവ ചോർത്തൽ, അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കെടുക്കൽ, ആൾമാറാട്ടം, കോപ്പിയടിക്കാൻ സഹായിക്കുക, ഉത്തരസൂചിക പരിശോധന അട്ടിമറിക്കൽ, മത്സര പരീക്ഷയ്ക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള ചട്ടങ്ങളുടെ ലംഘനം, റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട രേഖകളിലെ തിരിമറി, പരീക്ഷയുമായി ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങളുടെ ലംഘനം, പരീക്ഷാ ഹാളിലെ ഇരിപ്പിടം, തീയതി, പരീക്ഷാ ഷിഫ്റ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, വ്യാജ വെബ്സൈറ്റ് സൃഷ്ടിക്കൽ, വ്യാജ അഡ്മിറ്റ് കാർഡുകൾ, പണലാഭത്തിനായുള്ള കത്തിടപാടുകൾ, ഇതൊക്കെയാണ് കുറ്റകൃത്യങ്ങൾ. ഇനി നിയമ നടപടികൾ കൂടി പരിശോധിക്കാം. ആവശ്യമെങ്കിൽ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടായിരിക്കും. പരീക്ഷയിലെ ക്രമക്കേട് സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ 5 മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കും. 1 കോടി രൂപയിൽ കുറയാത്ത പിഴയും ഉണ്ടാകും. വ്യക്തി ഒറ്റയ്ക്ക് ചെയ്ത കുറ്റമാണെങ്കിൽ 3 മുതൽ 5 വർഷം വരെയാണ് തടവ്. 10 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കും. ഇതിലൂടെയെങ്കിലും നീറ്റും നെറ്റുമൊക്കെ നീറ്റായി നടക്കുമെന്ന് പ്രതീക്ഷിക്കാം.